നമസ്കാരം. ഇന്ന് വൃശ്ചികം പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് വളരെയധികം ഭാഗ്യമുദിച്ചിരിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് ഭാഗ്യം ജ്വലിച്ചു നിൽക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ബുധഗ്രഹത്തിൻ്റെ ഉദയം ഇന്ന് സംഭവിക്കുന്നതിനാൽ തന്നെ വലിയ ഭാഗ്യം ഇവരിൽ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന സാഹചര്യങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരും. ഞെട്ടിത്തരിക്കും വിധം നേട്ടങ്ങളാൽ സമ്പത്ത്, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ എന്നിവ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഭാഗ്യത്തിൻ്റെ കവചം വന്നു ചേർന്നിരിക്കുന്നതെന്നറിയാം. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയധികം മികച്ച സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കുക. ഇവർക്ക് സാമ്പത്തികപരമായും ബിസിനസ് പരമായും വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. വെല്ലുവിളികളെ അതിജീവിച്ച് ഇവർ മുന്നോട്ട് കുതിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. ഇവർക്ക് വളരെയധികം സന്തോഷമാണ് ജീവിതത്തിൽ വന്നു ചേരുക. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ നിറവേറുവാൻ യോഗമുണ്ട്. കഠിന അധ്വാനം ചെയ്യുന്ന ഇവർക്ക് ഭാഗ്യകടാക്ഷത്താൽ അപ്രതീക്ഷിത ധനനേട്ടത്തിന് യോഗമുണ്ട്. ഇവർക്ക് മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റുവാനും അംഗീകാരങ്ങൾ നേടുവാനുമുള്ള ഭാഗ്യമുണ്ട്. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ഇവർക്ക് വളരെ വലിയ ധനനേട്ടമാണ് കാണുന്നത്. പണം, പ്രശസ്തി ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സഫലമാകും. സന്താനങ്ങൾ മുഖാന്തരം വളരെയധികം സന്തോഷം വന്നു ചേരുവാൻ ഇവർക്ക് യോഗമുണ്ട്. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് വലിയ ലാഭനേട്ടങ്ങൾ വന്നു ചേരും. ഇവർക്ക് മികച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. ദാമ്പത്യപരമായി വളരെയധികം സന്തോഷം ഇവരിൽ വന്നു ചേരും. എല്ലാ മേഖലകളിലും വിജയം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ആശങ്കകളെല്ലാം അകന്ന് മനസ്സ് സന്തോഷം മലയടിക്കുന്ന ദിവസങ്ങളാണ് ഇവർക്ക് വന്നു ചേരുക.
അടുത്ത നക്ഷത്രം മകീര്യം നക്ഷത്രമാണ്. മകീര്യം നക്ഷത്രക്കാർക്ക് വലിയ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുക. ഇവരുടെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യമെല്ലാം തന്നെ നിറവേറുവാൻ പോവുകയാണ്. പ്രണയം സഫലമാകും. ഇവരുടെ ഭാഗ്യസമയം തെളിഞ്ഞിരിക്കുകയാണ്. ആഗ്രഹിക്കുന്ന ജോലി ഇവർക്ക് സ്വന്തമാകുവാൻ യോഗമുണ്ട്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് വലിയ സന്തോഷ വാർത്തകൾ കേൾക്കുവാൻ യോഗമുണ്ട്. ഇവർക്ക് അപ്രതീക്ഷിതമായി ഭാഗ്യം വന്നു ചേരും. പല വഴിക്കും പണം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നതായിരിക്കും. ഇവരുടെ ഭാഗ്യം ജ്വലിച്ചു നിൽക്കുന്ന സമയമായതിനാൽ തന്നെ ലോട്ടറി ഭാഗ്യം വരെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർ മൂലം കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കും ഭാഗ്യഫലങ്ങൾ അനുഭവയോഗ്യമാകും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ഇവർക്ക് വലിയ സാമ്പത്തിക ലാഭം തന്നെ വന്നു ചേരും. ഇവരുടെ കരിയറിൽ വലിയ പുരോഗതിയുണ്ടാകും. ഇവരുടെ ജീവിതം വലിയ മാറ്റങ്ങളിലേക്ക് മാറുന്ന സമയമാണ്. ആശങ്കകളെല്ലാം മാറ്റി നിർത്തി സന്തോഷിക്കത്തക്ക അവസരങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് കുടുംബവുമായി ചേർന്ന് വലിയ നേട്ടങ്ങളാണ് വന്നു ചേരുക. ഇവരുടെ ഭാഗ്യമാണ് ഉദിച്ചിരിക്കുന്നത്. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ കൈപ്പിടിയിലാക്കുവാൻ ഇവർക്ക് യോഗം വന്നു ചേരും. ആഗ്രഹിക്കുന്ന ജോലി ഇവർക്ക് ലഭിക്കും. സാമ്പത്തികമായി വളരെ മികച്ച നേട്ടങ്ങളാണ് ഇവർക്ക് വന്നു ചേരുക. ഇന്ന് ഭാഗ്യമുദിച്ചിരിക്കുന്ന അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് പല കോണിൽ നിന്നും പണം വന്നു ചേരും. അംഗീകാരം ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. മറ്റുള്ളവരെ ചട്ടം പഠിപ്പിക്കുവാനും അവർക്കു മുന്നിൽ നേതൃസ്ഥാനം അലങ്കരിക്കുവാനുമുള്ള ഭാഗ്യം ഇവർക്കുണ്ട്. ചവിട്ടിത്താഴ്ത്തിയവർക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിക്കുവാനുള്ള ഭാഗ്യത്തിൻ്റെ സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഇവരുടെ ഭാഗ്യസമയം തെളിഞ്ഞിരിക്കുകയാണ്. ദാമ്പത്യപരമായി വളരെയധികം സന്തോഷം നിങ്ങൾക്ക് വന്നു ചേരും. പണത്തിൻ്റെ ഞെരുക്കങ്ങളെല്ലാം മാറിക്കിട്ടും. ധനനേട്ടത്തിന് ഭാഗ്യമുണ്ട്. പ്രതീക്ഷിക്കാതെ സന്തോഷ വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കുവാൻ യോഗമുണ്ട്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്.